കേട്ടോ. Napquinaയുടെ നാപ്കിൻസ് ആണിത്. ഡേ യൂസിനും ഒന്ന് നൈറ്റ് യൂസിനുമായിട്ടുള്ളത്. അപ്പോൾ ഈ പിങ്ക് കളറിലുള്ളത് ഡേ യൂസിനായിട്ടുള്ളതാണ്. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. സോ ഇതിൽ ബ്ലൂ കളറുള്ളത് നൈറ്റ് യൂസിനുള്ളതും പിങ്ക് കളറുള്ളത് ഡേ യൂസിനുള്ളതും പാഡാണ്. ഈ രണ്ടെണ്ണത്തിലും ആനിയോൺ സ്ട്രിപ്സ് വരുന്നുണ്ട്. കണ്ടോ, ഈ നടുവിലുള്ള ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് ആനിയോൺ സ്ട്രിപ്സ് ആണിത്. ഇതിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ നൈറ്റ് യൂസിനുള്ളത് എക്സലും ഡേ യൂസിനുള്ളത് ലാർജും ആണ്. സൈസ് തന്നെ നല്ല രീതിക്ക് ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നാപ്കിനെ പറ്റി എടുത്തു പറയാനാണെങ്കിൽ ഇതിലെ ആനിയോൺ സ്ട്രിപ്സിനെ പറ്റിയിട്ടാണ്. ഈ കാണുന്നതാണ് ആനിയോൺ സ്ട്രിപ്സ്. ഈ ആനിയോൺ സ്ട്രിപ്സ് ഇതിലുള്ളത് കാരണം നമ്മുടെ ഗർഭപാത്രത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മുടെ വെജൈനൽ ബ്ലഡ് ക്ലോട്ട്സ് ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ പാക്കിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ പക്ക ഹൈജീൻ ആയിട്ടുള്ള പാക്കിംഗ് ആണ്. നല്ല സ്റ്റിക്കി ആയിട്ടുള്ള വിങ്സ് ഉണ്ട്. നമുക്ക് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. സോ നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും വാങ്ങി യൂസ് ചെയ്യാം. ഇനി ഞാൻ യൂസ് ചെയ്തതിന്റെ റിവ്യൂ ഞാൻ പറയാം. ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. എനിക്കിത് യൂസ് ചെയ്തിട്ട് നോർമലി ഞാൻ വിസ്പർ ഒക്കെയാണ് യൂസ് ചെയ്യാറ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള ഇച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓർഡർ ഫ്രീ ആയിരുന്നു. 101% ഓർഡർ ഫ്രീ ആയിരുന്നു. ഒരു ഇച്ചിങ്ങോ ഒരു ഇറിറ്റേഷനോ ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. നമ്മൾ പാഡ് വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ ബട്ട് അതർവൈസ് ഇത് പക്ക അടിപൊളി പാഡാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള അനുഭവം പറയാണ്, നല്ല പാഡാണ്. നോർമൽ ഫ്ലോ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഒന്നും നോക്കാനില്ല. ഈ ഒരു നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റേണ്ട ഒരു ആവശ്യമില്ല. സാധാരണ ഒരു പാഡ് രണ്ടെണ്ണം യൂസ് ചെയ്യുന്നതിന് ഇതൊന്ന് യൂസ് ചെയ്താൽ മതിയാവും. സേഫാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇച്ചിങ്ങോ കാര്യങ്ങളോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവുന്നില്ല. നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ഒരു വട്ടെങ്കിലും എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും.